Jana Nayakan എന്ന ചിത്രം തിയേറ്ററുകളിലേക്ക് എത്താൻ പോവുകയാണ്. ഒരുപാട് വിവാദങ്ങൾക്കൊക്കെ ശേഷമാണ് ഇപ്പോൾ ചിത്രം തിയേറ്ററുകളിലേക്ക് എത്താൻ പോകുന്നത്. എന്തൊക്കെയാണ് പ്രതീക്ഷകൾ?
ഇപ്പം വലിയ പ്രതീക്ഷ എന്നുള്ള രീതിയിൽ നമുക്കതിനെ നോക്കിക്കാണാൻ പറ്റുമെന്നറിയില്ല. പക്ഷേ വിജയ് ആരാധകർ വലിയ ഒരു ആവേശത്തോടെ തന്നെയായിരിക്കും. കാരണം ജനനായകന്റെ ഓരോ ഇപ്പം ഓരോ റിപ്പോർട്ട് വരുമ്പോഴും അതിൽ പ്രത്യേകം പറയുന്നത് വിജയ് ആരാധകർക്കായുള്ള സിനിമ എന്നുള്ള രീതിയിലാണ്. അപ്പൊ അതേ വിജയുടെ ഒരു ആക്ഷൻ ആണെങ്കിലും വിജയുടെ ഒരു പാസം ലെവൽ, ആ ആ സംഭവങ്ങളെല്ലാം ഈ സിനിമയിൽ ഒരു കംപ്ലീറ്റ് വിജയ് സിനിമ തന്നെയാണ് ഇതെന്നാണ് ഇതിന്റെ എഡിറ്ററൊക്കെ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ എന്തായാലും വിജയ് ആരാധകർ ഈ സിനിമയ്ക്ക് വേണ്ടി വലിയ വെയിറ്റിംഗിൽ തന്നെയാണ്. അപ്പം ആകെ ഒരു പ്രശ്നം എന്നുള്ളത് റിലീസ് ഡേറ്റ് മാറി മാറി പോകുന്നു എന്നുള്ളതായിരുന്നു. അതിന് ഒരുപാട് സുപ്രീം കോടതി വരെ പോകുന്ന അവസ്ഥ സിനിമയ്ക്ക് സംഭവിക്കുന്നു. അങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങൾ സിനിമ അഭിമുഖീകരിച്ചു എന്നുള്ളതാണ് അതിൻ്റെ ഒരു വശം.
ഇപ്പൊ എനിക്ക് തോന്നുന്നത് വിജയുടെ ഏറ്റവും അവസാനത്തെ സിനിമ എന്നത് തന്നെയാണ് ഈ ഒരു സിനിമയെ ഏറ്റവും കൂടുതൽ ഒരു യു എസ് പി എന്ന് പറയുന്നത്. വിജയ് സിനിമ എന്നതിലുപരി വിജയ് താൽക്കാലികമായി അഭിനയം നിർത്തുന്നു എന്ന് പറയുന്ന ആ ഒരു സമയത്ത് തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ടായിരുന്ന സിനിമയാണ്. അതുകൊണ്ട് തന്നെ ഈ ചിത്രം ഒരു വ്യത്യസ്തമായ സിനിമയായിരിക്കുമോ എന്നറിയാനുള്ള ഒരു ആകാംക്ഷ പ്രേക്ഷകർക്കുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് തോന്നുന്നു ന്യൂട്രൽ ആയിട്ടുള്ള ഓഡിയൻസിന് കുറച്ച് നിരാശ സമ്മാനിക്കുന്ന രീതിയിൽ തന്നെയാണ് സിനിമയുടെ ട്രെയിലറും ടീസറും ഒക്കെ വന്നിട്ടുള്ളത്. കാരണം നമ്മൾ മുൻപ് കണ്ട് പരിചയിച്ച വിജയ് സിനിമകളുടെ ഒരു പാറ്റേൺ തന്നെ ഈ ഒരു സിനിമയിലും കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ചില സിനിമകളുമായിട്ടുള്ള കമ്പാരിസൺ, ഇപ്പം തെലുങ്കിൽ നിന്നൊക്കെയുള്ള ഭഗവന്ത് കേസരി പോലെയുള്ള സിനിമകളുടെ റീമേക്ക് ആണോ എന്നൊക്കെയുള്ള സംശയങ്ങളൊക്കെ സിനിമയുമായി ബന്ധപ്പെട്ടുണ്ട്. അപ്പൊ എനിക്ക് തോന്നുന്നു ഈ ഒരു പാറ്റേൺ വീണ്ടും ആവർത്തിക്കപ്പെടുന്നത് തീർച്ചയായിട്ടും എന്നെ പോലെയുള്ള സിനിമാ പ്രേമികൾക്ക് കുറച്ച് നിരാശാജനകമാണ്.
ഇപ്പം നമ്മൾ നോക്കുകയാണെങ്കിൽ ഈ ഒരു വിഷയത്തെ തന്നെ എടുത്ത് നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ ഇപ്പൊ വിജയ് സിനിമകളിൽ കേരളത്തിൽ ഇപ്പം എല്ലാ വിജയ് സിനിമകളും അത്ര അങ്ങോട്ടേക്ക് ആൾക്കാർ സ്വീകരിക്കണമെന്നില്ല. കാരണം അതിന് ഒരു കാര്യം എന്ന് പറയുന്നത് അതിൻ്റെ ലോജിക് സൈഡ്, അതുപോലെ തന്നെ ഇത് ഈ ഒരു റിപ്പീറ്റ് സംഭവം തന്നെയാണല്ലോ എന്നതൊക്കെയുള്ള കാരണങ്ങൾ കൊണ്ട് തന്നെയാണ്. എന്നാൽ തമിഴ്നാട്ടിൽ ഇത് വലിയ വിജയമാണ്. എന്ന് വെച്ചാൽ വിജയ് ആരാധകർക്ക് ആ സിനിമകളൊക്കെ വലിയ വിജയമാണ്. എന്നാൽ ലിയോ സിനിമ ലിയോ സിനിമ വിജയ് ആരാധകർ ഏറ്റെടുത്തതിനേക്കാൾ കൂടുതൽ സിനിമാ പ്രേമികളാണ് ആ സിനിമ ഏറ്റെടുത്തിട്ടുള്ളത്. അപ്പം അതിലെന്താന്ന് വെച്ചാൽ വിജയ് ആരാധകർ ആഗ്രഹിക്കുന്ന ഒരു വിജയുണ്ട്. ആ വിജയെ കൊണ്ടുവരാനാണ് വിജയ്, നടൻ വിജയും ആഗ്രഹിക്കുന്നത്. അതിന് അത് തന്നെയാണ് ഇവിടെ ഒരു എന്താ പറയുന്നത് സെല്ലിംഗ് പോയിന്റ് എന്ന് പറയുന്നതും. അപ്പം വിജയ് വിജയുടെ ആരാധകർക്ക് എന്താണോ വേണ്ടത് അത് തന്നെയാണ് ഈ സിനിമയിലും ഉണ്ടാവുക. കാരണം ഈ സിനിമയിലിപ്പം വിജയ് മേടിക്കുന്ന ആ ഒരു തുക എന്ന് പറയുന്നത് വലിയ ഏകദേശം ഇരുന്നൂറ് കോടിയാണോ അതിന് മുകളിലേക്കാണോ എന്ന് നമുക്ക് ഇതുവരെ അത് കൃത്യമായ കണക്ക് നമുക്ക് കിട്ടിയിട്ടില്ലെങ്കിലും ഏകദേശം അത്രയും വരും എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്.
അതായത് ടോട്ടൽ ബജറ്റിന്റെ ഒരു പകുതിയോളം തന്നെ സ്റ്റാർ വാല്യൂ എന്ന രീതിയിൽ അദ്ദേഹത്തിന് പ്രതിഫലമായിട്ട് പോവുകയാണ്.
അതെ അതെ
അപ്പൊ അതനുസരിച്ച് തന്നെ സിനിമയുടെ ഒരു ക്വാളിറ്റിയിലും അത് കോംപ്രമൈസ് ചെയ്തിട്ടായിരിക്കില്ല ഉണ്ടാവുക. പക്ഷെ നമ്മൾ എപ്പോഴും നമ്മളിപ്പോൾ നോക്കിയാൽ ലോക പോലൊരു സിനിമ മുപ്പത് കോടി ബജറ്റിൽ എടുക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ അത് അവർ എത്രമാത്രം ക്വാളിറ്റിയിലാണ് എന്നിട്ട് പോലും കൊണ്ടുവരുന്നത് എന്നുള്ളതാണ്. പക്ഷേ വിജയുടെ സിനിമകളിലേക്ക് നോക്കുമ്പോൾ ഇപ്പോൾ ഈ ഒരു ട്രെയിലറിൽ തന്നെ ഒരു ജെമിനിയുടെ ഒരു ലോഗോ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞിട്ട് വലിയ രീതിയിലുള്ള വിവാദം ഉണ്ടായിരുന്നു. അപ്പം ഇത്രയും കോടി മുടക്കി കൊണ്ടുവരുന്ന ഒരു പ്രൊഡക്റ്റിൽ ഇങ്ങനെ ഒരു വലിയ തെറ്റ് സംഭവിക്കുക എന്ന് പറയുന്നതും ഭയങ്കരമായിട്ട് വിവാദമായിട്ടുള്ള സംസാര വിഷയമായിട്ടുള്ള കാര്യമായിരുന്നു. പിന്നെ മുൻപ് പറഞ്ഞതുപോലെ ഈ പറഞ്ഞ നടൻ വിജയ്, അതുപോലെ താരമായിട്ടുള്ള വിജയ്, ഇത് രണ്ടും നമുക്ക് കുറേ കാലമായിട്ട് എപ്പോഴും നമ്മൾ കാണുന്നത് സൂപ്പർ സ്റ്റാർ വിജയിനെ മാത്രമാണ് നമുക്ക് സിനിമകളിൽ തുടർച്ചയായി ഇപ്പോൾ ഈ പറഞ്ഞ ലിയോ പോലുള്ള ഒന്നോ രണ്ടോ സിനിമകൾ ഒഴിച്ചു നിർത്തിയാൽ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് വിജയുടെ ആരാധകരെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയുള്ള സിനിമകൾ തുടർച്ചയായി നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അത് ന്യൂട്രൽ ആയിട്ടുള്ള ആരാധകരെ തീർച്ചയായിട്ടും നിരാശപ്പെടുത്തുന്നുണ്ട്. ഒപ്പം തന്നെ വിജയ് ഫാൻസിനും അത്തരത്തിലുള്ള പല സിനിമകളും ഇഷ്ടപ്പെടാതെ പോയിട്ടുള്ളതായിട്ടുള്ള റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ വാരിസ് പോലെയൊക്കെയുള്ള സിനിമകൾ ഒരു സീരിയൽ ലെവലിലാണ് ആ സിനിമ വന്നിട്ടുള്ളതെന്നുള്ള വിമർശനം ആരാധകരിൽ നിന്ന് പോലും വന്നിട്ടുണ്ട്. അപ്പോൾ ഈ സിനിമ വരുന്ന സമയത്തും ട്രെയിലറിൽ കാണാൻ സാധിക്കുന്ന ഒരു അച്ഛൻ മകൾ ബന്ധം, ഇപ്പം മമിത ബൈജു ഒക്കെ മലയാളത്തിൽ നിന്ന് ഈ ഒരു സിനിമയിലേക്ക് എത്തിയിട്ടുണ്ട്. അത് നമുക്ക് തീർച്ചയായിട്ടും അഭിമാനിക്കാവുന്ന കാര്യം തന്നെയാണ്. പക്ഷെ അതിനൊപ്പം തന്നെ ഈ പറയുന്ന മുൻപ് മുൻപത്തെ സിനിമകളിലുള്ള ഫാമിലി പാസം, തങ്കച്ചി പാസം എന്നൊക്കെ പറയുന്ന പോലെ അച്ഛൻ മകൾ ബന്ധത്തെക്കുറിച്ചാണ് ഈ സിനിമയിൽ കുറച്ചും കൂടി പ്രതിപാദിക്കുന്നതെന്ന് തോന്നുന്നു. അപ്പൊ അതും ഈ ഒരു പാസം ലെവലിൽ നമ്മൾ സാധാരണ കാണുന്നത് പോലെ മകൾക്ക് നേരിടുന്ന പ്രശ്നങ്ങൾ, മകൾ നേരിടുന്ന പ്രശ്നങ്ങളെ അവിടെ രക്ഷകനായിട്ട് പോകുന്ന വിജയ്, അതുപോലെ തന്നെ നാടിനെ രക്ഷിക്കുന്ന വിജയ്, ഇതിൻ്റെയൊക്കെ ഒരു റിപ്പീറ്റ് പാറ്റേൺ തന്നെ കാണേണ്ടി വരുമോ എന്നുള്ള സംശയമാണ്.
ഇപ്പം നമുക്ക് പണ്ടത്തെ സിനിമകളെ പോലെ തന്നെയാണ്, അല്ലെങ്കിൽ എന്താ പറയുക, ഇപ്പം വിജയുടെ മുന്നേ ഇറങ്ങിയിട്ടുള്ള ഈ വാരിസ് ആണെങ്കിലും അതേപോലെ തന്നെ ഗോട്ടാണെങ്കിലും ഈ സിനിമകളെ പോലെയാണ് ഇത് എന്ന് നമുക്കിതിൻ്റെ ട്രെയിലർ കണ്ട് ഇപ്പം എന്തായാലും നമുക്ക് പറയാൻ പറ്റില്ല. പക്ഷെ നിലവിൽ അത്തരത്തിലുള്ള ഇപ്പം സിനിമാ നിരൂപകരാണെങ്കിലും എല്ലാവരും പറയുന്നത് അത്തരത്തിലുള്ള ചില കാര്യങ്ങളാണ്. പക്ഷേ എന്നാൽ ഇത് അത്തരത്തിലുള്ളൊരു സിനിമയല്ല, അല്ലെങ്കിൽ ഇത് മറ്റൊരു സിനിമയുടെ റീമേക്ക് അല്ല എന്നാണ് ഇതിൻ്റെ അണിയറ പ്രവർത്തകർ വന്ന് പറയുന്നത്. അപ്പോൾ ഒരു സിനിമ ഇറങ്ങിയതിന് ശേഷം മാത്രമേ നമുക്കതിനെ ഏത് രീ എന്താണ് ഇവരിപ്പോൾ പറയാൻ ഉദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ ഈ സിനിമ എന്താണ് നമുക്ക് പറഞ്ഞു തരുന്നത് എന്ന് നമുക്ക് എന്തായാലും സിനിമ ഇറങ്ങിക്കഴിഞ്ഞാൽ മാത്രമേ പറയാൻ പറ്റുള്ളൂ. പക്ഷേ ഈ ട്രെയിലറിൽ ഇപ്പോൾ ശ്രീഷ പറഞ്ഞതുപോലെ തന്നെ ഈ ഒരു സ്ഥിരം പാറ്റേൺ തന്നെയാണോ വിജയ് പിടിച്ചിരിക്കുന്നത് എന്നുള്ളത് വളരെ പ്രകടമായി നിൽക്കുന്ന ഒരു ആശങ്ക തന്നെയാണ്.
എനിക്ക് പിന്നെ തോന്നിയത് വേലായുധം എന്ന് പറഞ്ഞ സിനിമയുടെ ട്രെയിലർ വന്ന സമയത്ത് അതിൽ ഇതുപോലൊരു ഒന്ന് രണ്ട് സീനുകൾ എനിക്ക് കണക്ട് ചെയ്യാൻ പറ്റിയത് തോന്നി. അതിൽ ശരണ്യ അഭിനയിച്ച വിജയുടെ അനിയത്തിയായിട്ടുള്ള കഥാപാത്രം ഇതുപോലൊരു ബോംബ് പൊട്ടി മരിക്കുന്ന പോലത്തെ ഒരു സീനൊക്കെ അതിൻ്റെ ട്രെയിലറിലുണ്ടായിരുന്നു. അതുപോലെ തന്നെ ഇതിൽ മമിത ബൈജുവിന് നേരെ ഉണ്ടാകുന്ന ഒരു ആക്രമണമൊക്കെ വളരെ സിമിലർ ആയിട്ട് തോന്നി. അതിൽ അനിയത്തിയാണ്, ഇതിൽ മകളാണ് എന്നുള്ളൊരു വ്യത്യാസമായിട്ടാണ് തോന്നിയത്. അതുപോലെ തന്നെ വേറെ ചില സീനുകൾ തോന്നിയത് ജില്ലാ സിനിമയിൽ പോലീസാകാൻ വേണ്ടി വിജയിനെ കൊണ്ട് ഒപ്പുവെപ്പിക്കാൻ വേണ്ടി നടക്കുന്ന മോഹൻലാലിന്റെയും അതുപോലെ തന്നെ വീട്ടിലെ കുറച്ച് ആളുകളുടെ സീനുകളുണ്ടായിരുന്നു. അതുപോലെ ഇതിൽ മമിത ബൈജു ആർമിയിൽ ചേരാൻ ഒപ്പുവെക്കാനായിട്ട് വിജയ് നടത്തുന്ന കുറച്ച് ശ്രമങ്ങൾ, അങ്ങനെയൊക്കെ കുറേ കുറേ മുൻപത്തെ സിനിമകളുടെ കുറേ സിമിലർ ആയിട്ടുള്ള കുറേ സീനുകൾ ഇതിൻ്റെ അകത്ത് കാണാൻ പറ്റിയ പോലെ തോന്നി. പിന്നെ കുറച്ചുകൂടി ടെക്നോളജിക്കലി അഡ്വാൻസ്ഡ് ആയിട്ടുള്ള കുറേ സീനുകൾ ഇതിലുണ്ട്. പക്ഷെ അപ്പം എനിക്ക് തോന്നിയത് ഇപ്പോൾ ബീസ്റ്റ് പോലുള്ള സിനിമകളുടെയൊക്കെ ഏറ്റവും ഒടുവിൽ കാണിച്ച റാഫേൽ വിമാനങ്ങളൊക്കെ കാണിച്ചിട്ടുള്ള അത്തരത്തിൽ ഒരുപാട് ട്രോളുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുപോലൊരു രീതിയിലേക്ക് ഇതിലെ വി എഫ് എക്സും അങ്ങനത്തെ രംഗങ്ങളും പോകുമോ എന്നൊക്കെയുള്ളൊരു സംശയവും ചില സീനുകൾ കണ്ടപ്പോൾ തോന്നി, പ്രത്യേകിച്ച് ഈ ജെമിനിയുടെ വിവാദങ്ങളും ഒക്കെ വന്ന സമയത്ത്. പക്ഷെ എന്തൊക്കെയായാലും തീർച്ചയായിട്ടും സിനിമ ആരാധകർക്ക് ഒരു വലിയ വിഷമം കൂടിയാണ് ഈ സിനിമ എന്നുള്ളത് നമുക്ക് ഒരിക്കലും ഒഴിച്ചുകൂടാൻ പറ്റാത്ത കാര്യമാണ്. കാരണം ഇത്രയും നാള് ഇത്രയും ആരാധകരായി ഇത്രയും ആരാധകരെ നോക്കിക്കണ്ടിരുന്ന ഒരു നടൻ സിനിമാ ജീവിതം അവസാനിപ്പിക്കുന്നു എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും അത് സങ്കടമുള്ള ഒരു കാര്യം തന്നെയല്ലേ.
ഇപ്പം ഈ സിനിമാ ജീവിതം അവസാനിച്ച് തമിഴ് രാഷ്ട്രീയത്തിലേക്ക് അല്ലെങ്കിൽ ഇനിയിപ്പോൾ കുറച്ച് മാസങ്ങൾ അല്ലെങ്കിൽ ദിവസങ്ങൾ കഴിഞ്ഞാൽ തമിഴ്നാട്ടിൽ ഒരു എലക്ഷൻ, തമിഴ്നാട് സ്വീ ഒരു എലക്ഷനെ നേരിടാൻ പോവുകയാണ്. അപ്പോൾ വിജയ് മുഖ്യമന്ത്രി സ്ഥാനത്തേക്കായിട്ടുള്ള പാർട്ടി ഏതാണോ മുഖ്യമന്ത്രി സ്ഥാനത്തേക്കായിട്ട് വിജയ് തന്നെ മത്സരിക്കാനൊക്കെ ഇറങ്ങുന്ന ആ ഒരു സാഹചര്യത്തിൽ ഇനി അദ്ദേഹം വീണ്ടും ഒരു സിനിമയിലേക്ക് ഉണ്ടാകുമോ ഇല്ലയോ എന്ന് നമുക്കിപ്പോൾ പറയാൻ പറ്റില്ല. പക്ഷേ അദ്ദേഹം തന്നെ പറയുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് ഇത് അദ്ദേഹത്തിന്റെ അവസാന സിനിമ എന്നുള്ളൊരു രീതിയിലാണ്. അതുകൊണ്ട് തന്നെ ഒരുപാട് ആരാധകർ ഇപ്പം ഇതിൻ്റെ ഒരു ലോഞ്ചിലും ഒരുപാട് അത്തരത്തിലുള്ള സെന്റിമെന്റ്സ് ആയിട്ടുള്ള ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ ആരാധകരുടെ ഒരു വളരെ സെന്റിമെന്റ്സ് ആയിട്ട് അതിൽ നിന്നും കാണാൻ പറ്റി. അത്തരത്തിൽ ഒരുപാട് ആരാധകർ അയ്യോ ഇനി ഇല്ലല്ലോ, I mean ഇനി ഒരു വിജയ് സിനിമ ഉണ്ടാകുമോ എന്നൊക്കെയുള്ളൊരു സങ്കടത്തോടു കൂടി കൂടി ഈ ഒരു സിനിമയെ കാണുന്നുണ്ട് എന്നതാണ്.
അതുപോലെ കുറേ റീ റിലീസ് സിനിമകൾ ഈ ഒരു ഇമോഷൻ വെച്ച് തന്നെ വിജയുടെ കുറേ സിനിമകൾ ഈ അടുത്ത തിയേറ്ററിലൊക്കെ റീ റിലീസ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒപ്പം തന്നെ നമുക്കിപ്പം നോക്കിയിട്ടുണ്ടെങ്കിൽ വിജയുടെ ഏറ്റവും ഒടുവിലത്തെ സിനിമ ഏറ്റവും മികച്ച സിനിമയാകട്ടെ എന്ന് ഒരു സിനിമാ പ്രേമി എന്ന നിലയിലും വിജയ് എന്ന നടനെ ഇഷ്ടമുള്ളത് കൊണ്ടും തീർച്ചയായിട്ടും ആഗ്രഹിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ സിനിമയുടെ ഇപ്പം അണിയറ പ്രവർത്തകർ പറയുന്നത് പോലെ മറ്റൊരു സിനിമയുടെ റീമേക്ക് ആവാതിരിക്കട്ടെ, അതിനോട് സാമ്യം ഉണ്ടാവാതിരിക്കട്ടെ, മറ്റു വിവാദങ്ങളൊന്നും ഇല്ലാതെ വിജയുടെ ഏറ്റവും അവസാനത്തെ സിനിമ നമ്മളിപ്പോൾ ഏറ്റവും മികച്ച രീതിയിൽ അവസാനിപ്പിക്കാൻ സാധിക്കട്ടെ എന്ന് പ്രതീക്ഷിക്കുകയാണ്.
ഓക്കെ.